ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. യു എ ഇ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗുരു വിചാരധാര ഈ വർഷം ശ്രീനാരായണ ഗുരുദേവന്റെ തിരു ജയന്തി ആഘോഷവും അതോടൊപ്പം മലയാളിയുടെ ദേശീയോത്സവമായ തിരുവോണത്തിന്റെയും ആഘോഷം ഒന്നിച്ച് നടത്തുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് ഈ ആഘോഷം നടക്കുന്നത്. ഈ ആഘോഷത്തിലേക്ക് ആലുവ അദ്വൈതാശ്രമത്തിന്റെ സെക്രട്ടറിയായി ഇപ്പോൾ ചുമതല വഹിക്കുന്ന എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. കഴിയുന്നത്ര ശ്രീനാരായണ ഗുരുദേവ ഭക്തർ തങ്ങളുടെ എല്ലാ മറ്റ് കർത്തവ്യങ്ങളുമൊക്കെ ആ ദിവസത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഈ സമ്മേളനം ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ സർവാത്മന നിങ്ങളേവരും ആ സമ്മേളനത്തിൽ സാന്നിധ്യം കൊണ്ടും അല്ലാതെയും എല്ലാവിധ സപ്പോർട്ടും ചെയ്യണം എന്ന് ഗുരുദേവ നാമധേയത്തിൽ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും തിരുവോണത്തിന്റെയും തിരുജയന്തിയുടെയും ആശംസകൾ നേരുന്നു.